സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലെയും പ്രധാന ചർച്ചാ വിഷയം അമ്മ എന്ന സംഘടനയിൽ നടക്കുന്ന ജീർണിച്ച അവസ്ഥ തന്നെയാണ് ഓരോ ദിവസവും പുറത്തു വരുന്ന നടിമാർക്കും ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും ഉണ്ടായ മോശമായ അനുഭവങ്ങൾ തുറന്നു പറയുന്നു അങ്ങനെ മാധ്യമങ്ങളിലെല്ലാം ഈ ചർച്ചാ വിഷയം കൊഴുക്കുകയാണ് പ്രധാന സമയങ്ങളിലും പ്രൈം ടൈമിലും അതുപോലെ തന്നെ ഡിബേറ്റ് അവറിലും ഒക്കെ തന്നെ ചർച്ച ചെയ്യുന്ന മാറി മാറി ചർച്ച ചെയ്യുന്ന കൃത്യമായ വിഷയമായി ഇത് മാറിയിരിക്കുന്നുമുണ്ട് ഇപ്പോഴുള്ള പ്രധാനമായും നടത്തുന്ന അല്ലെങ്കിൽ പ്രധാന നടന്മാരടക്കം അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സുരേഷ് ഗോപി പൃഥ്വിരാജ് അതുപോലെ തന്നെ ടൊവിനോ ഇവരൊക്കെ തന്നെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അവരുടെയൊക്കെ തന്നെ പ്രതികരണത്തിന്റെ അവസാനം അവർ കൃത്യമായി പറയുന്നുണ്ട് ഇത് സിനിമാ മേഖലയിൽ മാത്രമല്ല ഇത്തരം ഒരു പ്രവൃത്തി നടക്കുന്നത് മറ്റ് തൊഴിലിടങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അങ്ങനെ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ എല്ലാ തൊഴിലിടത്തിലെ പ്രവർത്തനങ്ങളും പുറത്തു വരേണ്ടതുണ്ട് ഇതേ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് പലരും ചോദിക്കുന്നുമുണ്ട് സിദ്ദിക്കിനെയൊക്കെ വലിച്ചു കീറി ഒട്ടിക്കുക തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത് കാരണം അത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് സിദ്ദിഖ് കാണിച്ചിട്ടുള്ളതെന്ന ഒരു നടി ഒരു സ്ത്രീ തുറന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് സ്റ്റാൻഡ് എടുക്കണമെന്ന് വ്യക്തമാണ് പക്ഷെ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു ആദ്യമായിട്ടാണ് ഒരു സിനിമാ സംഘടനയിൽ ഇത്തരം ഒരു കമ്മിറ്റി വരുന്നത് കമ്മിറ്റി ഈ ഒരു കാര്യം പഠിക്കുന്നത് കൃത്യമായി തന്നെ പഠിച്ച് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിടുകയും ഒക്കെ ചെയ്യുന്നത് ഇതേ രീതിയിൽ തന്നെ മറ്റ് പല മേഖലകളിലും മാധ്യമ മേഖല അടക്കമുള്ള ഇടങ്ങളിൽ ഇത്തരമൊരു കമ്മിറ്റി വരേണ്ടതുണ്ട് ആ കമ്മിറ്റിയിൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട് പറയേണ്ടതുണ്ട് കൃത്യമായി തന്നെ കാര്യങ്ങൾ അത് അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് പറയുകയാണ് അതായത് ഇവരെല്ലാവരും കുന്തമുന നീട്ടുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിലാണ് നിങ്ങൾ നല്ല ആളുകളാണോ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ നിങ്ങൾ നല്ല ആളുകളാണോ എന്നാണ് പലരും ചോദിക്കുന്നത് സിദ്ദിഖ് എന്ന വ്യക്തിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ പലതരത്തിലുള്ള വാർത്തകൾ ഒരാൾ പറയുന്നു മറ്റൊരാളുടെ പ്രതികരണം അയാളുടെ പ്രതികരണം അങ്ങനെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ കൊണ്ട് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ് ഇതേ സിദ്ധിക്കന് നന്നായി സംസാരിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് നമ്മൾ എല്ലാവരും കണ്ടതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മനോരമയിലെ ഷാനി ഷാനി എന്ന അവതാരകയെ അടിച്ചിരുത്തുന്ന സംസാരം കൊണ്ട് അടിച്ചിരുത്തുന്ന ഒരു സിദ്ധിക്കന് നമ്മൾ കണ്ടിട്ടുണ്ട് അതേ രീതിയിൽ തന്നെ ഇപ്പോഴത്തെ സിദ്ധിക്ക് ഒരു പക്ഷേ നിലനെറ്റുമ്പോൾ കാര്യങ്ങൾ വഷളാകുന്നു കയ്യിൽ നിൽക്കുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ മാധ്യമങ്ങൾക്കെതിരെ എടുത്തു പ്രയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്ന പലരും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട് കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ നിരീക്ഷകനും അഡ്വക്കേറ്റും ഒക്കെ ആയിട്ടുള്ള ടി ജി മോഹൻദാസ് പറഞ്ഞിട്ടുണ്ട് മാധ്യമങ്ങളെ നിങ്ങൾക്കൊരു വിനീതമായ മുന്നറിയിപ്പ് അധികം സിദ്ധിക്കനെ ചൊറിയാൻ നിൽക്കണ്ട ചൊറിഞ്ഞ് നിങ്ങൾ പണി ഇരന്ന് വാങ്ങാൻ നിൽക്കണ്ട എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ട്വീറ്റ് അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഈ മനോരമയുടെ കോൺക്ലേവിൽ ന്യൂസ് കോൺക്ലേവിൽ അന്ന് കമാൽ പാഷയും ലോകനാഥ് ബെഹ്റയും ഒപ്പം അതുപോലെ തന്നെ സിദ്ദിക്കുമായിരുന്നു വേദി പങ്കിട്ടുന്നത് അന്ന് ഷാനി ചോദിച്ച ചോദ്യം സിദ്ദിഖിന് തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ വ്യക്തിപരമായ ജീവിതത്തിൽ ഇത്തരത്തിൽ പോലീസുകാരുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മോശമായ അനുഭവം അല്ലെങ്കിൽ തന്റെ സ്വാതന്ത്ര്യത്തെ ഘനിക്കുന്ന തരത്തിലേക്ക് എന്തെങ്കിലും ഒരു തടസ്സം പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം സിദ്ദിഖ് ഇതിന് കൃത്യമായ മറുപടി പറയുന്നത് ഇങ്ങനെയാണ് എനിക്ക് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും ഒരു തരത്തിലുള്ള എന്റെ വ്യക്തിപരമായ യാത്രയോ എന്റെ വ്യക്തിപരമായ ജീവിതത്തെയോ ഔദ്യോഗികപരമായിട്ടുള്ള ജീവിതത്തെയോ ബാധിക്കുന്ന തരത്തിൽ തടസ്സപ്പെടുന്ന തരത്തിൽ എന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിൽ ഒരു തരത്തിലുമുള്ള തടസ്സം പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല മറിച്ച് കൃത്യമായ നല്ല അനുഭവങ്ങൾ സഹായങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് സിദ്ദിഖ് പറയുന്നത് എന്നാൽ ഷാനി ഉൾപ്പെടുന്ന മാധ്യമ പ്രവർത്തകരുടെ കയ്യിൽ നിന്നും വളരെ മോശമായ അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന ഈ സിദ്ധിഖ് കൃത്യമായി പറയുകയാണ് അന്ന് ഒപ്പമുണ്ടായിരുന്ന കമാൽ പാഷ ചിരിക്കുന്നതും കൈകൊണ്ട് തംസപ്പ് കാണിക്കുന്നതും ഒക്കെ തന്നെ കാണാമായിരുന്നു അന്ന് ഷാനിക്ക് ഒരു മറുപടി പറയാൻ പോലും സാധിക്കാതെ സിദ്ധിഖ് അടിച്ചിരുത്തുകയായിരുന്നു എന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും അതിന്റെ ചെറിയ ഭാഗമാണിത് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എന്റെ സ്വാതന്ത്ര്യത്തിൽ ഒരിക്കലും ഒരു പോലീസ് ഇടപെട്ടതായ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല എൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത് മുഴുവൻ മാധ്യമങ്ങളാണ് മീഡിയ ആണ് ഇടപെട്ടിട്ടുള്ളത് എനിക്ക് ഒരു വേദി ഇതാണെന്ന് തോന്നിയത് കൊണ്ട് പറയാണ് എൻ്റെ അടുത്തൊരു ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ പോലും സമ്മതിക്കാതെ അതിൽ കയറി ഇടപെടുന്നതും മാധ്യമങ്ങളാണ് ഞാൻ ചെയ്ത പ്രവൃത്തികൾക്ക് എന്നെ ചീത്ത വിളിച്ചിട്ടുള്ളതും മാധ്യമങ്ങളാണ് എന്റെ ഒരു സഹപ്രവർത്തകനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയൊരു സ്ഥലത്ത് അയാൾ എപ്പോ ഇറങ്ങി വരും അയാളുടെ കൂടെ പോകാം അയാൾ ഇറങ്ങി വരും ഒറ്റയ്ക്കാവേണ്ട എന്ന് കരുതി കൂടെ പോയതിന് ഒരു ന്യൂസ് റീഡർ എന്നെ പറഞ്ഞത് ഈ നരാധമൻ എന്നാണ് അതിനുള്ള സ്വാതന്ത്ര്യം ആരാണ് അവർക്ക് കൊടുത്തത് കുറ്റവാളിയാണെന്ന് പോലീസ് അല്ലല്ലോ പറയേണ്ടത് കോടതിയല്ലേ തീരുമാനിക്കേണ്ടത് കുറ്റവാളിയാണ് സാർ ഒരു സെക്കൻഡ് സെക്കൻഡോട് ചോദിച്ചോട്ടെ ഞാൻ എങ്കിൽ ഞാൻ ചോദിക്കുന്നു സ്വന്തം ഭാര്യയുടെ ആത്മഹത്യയെ പ്രേരിപ്പിച്ചതിന് ശ്രീ ശശി തരൂർ പ്രതിയാണ് കേസിൽ അദ്ദേഹം എം പി സ്ഥാനം രാജിവെച്ചിട്ടില്ല അദ്ദേഹത്തോട് ആരും ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടില്ല എന്താണ് നിങ്ങൾ അദ്ദേഹത്തെ കുറ്റവാളിയായി ചിത്രീകരിച്ചിട്ട് ചാനലിൽ ഇന്ന് ചർച്ച നടത്താത്തത് ഇതുപോലെ തന്നെ ഒരു കുറ്റവാ അദ്ദേഹം പ്രതിയല്ലേ പ്രതിയായി കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലേ അദ്ദേഹം കുറ്റവാളിയാണെന്ന് അറിഞ്ഞിട്ടല്ലേ നമുക്കിത് പറയാൻ സാധിക്കും രണ്ടും രണ്ട് പൗരന്മാരാണ് ശശി തരൂരും ദിലീപും രണ്ട് പൗരന്മാരാണ്